ഇന്നൊരു എഗ് പൊട്ടറ്റോ മസാല കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് രണ്ട് പേർക്ക് ഇൻസ്റ്റയിൽ കഴിഞ്ഞ ഷോർട്സ് ഇട്ട സമയത്ത് ചോദിച്ചതായിരുന്നേ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയും പൊട്ടറ്റോയൊക്കെ ഒന്ന് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ടും പൊട്ടറ്റോയും അതുപോലെ തന്നെ ഒരു 5-6 മുട്ടയും കൂടെ ഒന്ന് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി കറിയും തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഒരു കടായിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളകും കൂടെ ചേർത്തെടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ പച്ചമുളക്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രൈ ആയി വരുന്ന പാകമുണ്ടല്ലോ, അതെത്തുന്ന സമയത്ത് ഇതിലേക്കൊരു 3 സവാള അരിഞ്ഞതാണ്. ഈ ഒരു സവാളയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു കറിക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ആ ഒരു പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒന്ന് കുക്കാക്കി എടുത്താലും മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ വഴറ്റിയൊക്കെ ചെയ്യുന്ന കറികൾക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. നമ്മൾ സാധാരണ കുക്കറിൽ നമ്മൾ എളുപ്പപ്പണി ചെയ്യുന്നതിനേക്കാളും ഇതിന് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ മുട്ടയും ആ ഒരു പൊട്ടറ്റോയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കുക്കായിട്ടില്ല, നമുക്കിനി ബാക്കി കറിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. പിന്നെ അത് മുട്ടയൊക്കെ ഒന്ന് തൊലി കളഞ്ഞൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു 10 മിനിറ്റ് ആ ഒരു എഗ്ഗൊന്ന് ബോയിൽ ചെയ്തതിന് ശേഷം ആ ഒരു ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കളഞ്ഞിട്ട് അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുപോലെ നമുക്ക് അതിൻ്റെ ഒരു തൊലി ഇളക്കി കളയാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. മാറ്റിയതിന് ശേഷം ഒന്ന് കഴുകി ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പൊട്ടറ്റോയുടെ ആ ഒരു പുറത്തുള്ള ആ ഒരു തൊലി കളഞ്ഞിട്ട് അതും ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ആ ഒരു സവാളയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. തക്കാളി എനിക്ക് വലിയ താല്പര്യമില്ല ഈ കറികളിലൊക്കെ തക്കാളി ചേർക്കുന്നതിനോട്. പിന്നെ അതൊരു റെസിപ്പിയായിട്ട് ചെയ്യുമ്പം അങ്ങനെ എല്ലാവരുടെയും ഇഷ്ടം കൂടെ നോക്കിയിട്ട് നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ കടലക്കറിക്കും ഈ ഒരു പൊട്ടറ്റോ കറിക്കൊക്കെ നമ്മൾ തക്കാളി ചേർക്കുന്ന സമയത്ത് എന്തായാലും ഒരു പുളിപ്പ് ടേസ്റ്റ് തന്നെ മുന്നിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഈ കടലക്കറിയിലേക്ക് ഒരു 4-5 തക്കാളിയൊക്കെ ചേർത്ത് വെക്കുന്ന അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. പല റെസിപ്പിയിലും ഞാൻ കണ്ടിട്ടുണ്ട് പലരും അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. വേണമെങ്കിൽ ചെറിയൊരു തക്കാളിയൊക്കെ ചേർക്കാം. ഈ 4-5 തക്കാളിയൊന്നും ഇങ്ങനെയുള്ള കറികൾക്ക് നമ്മൾ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ കട്ടിംഗ് ബോർഡ് സൈഡിൽ ഇരുന്ന് കത്തിപ്പോയതാണ് കേട്ടോ ഇപ്പം കണ്ടത്. ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതാ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്.
വഴറ്റിയൊന്ന് ഉടച്ച് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1-2 ടീസ്പൂൺ മതിയാകും പെരുംജീരകത്തിൻ്റെ പൊടി. അതുപോലെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അധികം എരിവൊന്നുമില്ല, കുറച്ച് കളറുണ്ട് കേട്ടോ ഈ ഒരു മുളക് പൊടിക്ക്. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം ഓരോ രീതിയിലാണ് കേട്ടോ മുളക് പൊടി തയ്യാറാക്കി വെക്കുന്നത്. ചിലപ്പോൾ ഞാൻ പിരിമുളക് മാത്രം വാങ്ങിച്ചിട്ട് പൊടിച്ച് വെക്കും, അല്ലെങ്കിൽ ചില സമയത്ത് കാശ്മീരി ചില്ലി ആയിരിക്കും, അല്ലെങ്കിൽ ഇത് എല്ലാ മുളകും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴുകി ഉണക്കിയിട്ട് പൊടിച്ചും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാശ്മീരി ചില്ലി ഉള്ള സമയത്ത് എടുത്ത വീഡിയോ ആണ്, അതാണ് കേട്ടോ കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതായത് അതിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്തെടുക്കാം. തിളച്ച വെള്ളമോ പച്ചവെള്ളമോ ചേർക്കാം, കുഴപ്പമില്ല കേട്ടോ. എന്തായാലും ചൂടാവാനുള്ളത് ആണല്ലോ. അപ്പോൾ ആ ഒരു വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഉപ്പൊക്കെ പാകമാണോ നോക്കാം, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു പൊട്ടറ്റോ ഇല്ലേ, അത് ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ കുക്കാവാനുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ഈ ഒരു കറി വീട്ടിലൊരു റെസിപ്പിയായിട്ട് ഉടലെടുത്തതെന്ന് വെച്ചാൽ നമ്മൾ തലേദിവസം വെക്കുന്ന ഒരു പൊട്ടറ്റോ കറി ബാക്കി വരുമല്ലോ, അതിലേക്ക് 2-3 മുട്ട ഒന്ന് പുഴുങ്ങിയിടും. അതായിരുന്നു മെയിനായിട്ട് ആ ഒരു കറി. അപ്പോൾ ആ ഒരു കറി ഞാൻ എപ്പോഴോ കാണിച്ച സമയത്ത് കുറേ പേരുടെ അടുത്ത് റെസിപ്പി തരുമോ റെസിപ്പി തരുമോ ചോദിച്ചു. അപ്പോൾ റെസിപ്പി നമ്മൾ ചെയ്തിടുമ്പോൾ അതിൻ്റെ രീതിക്കല്ലേ ഇടാനുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുള്ളത്. സവാള കൂടുതൽ ചേർത്തിട്ട് പൊട്ടറ്റോ കുറച്ച് ചേർത്ത് മുട്ടയൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നത്. അപ്പോഴല്ലേ അതൊരു എഗ് പൊട്ടറ്റോ മസാല കറി ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഇട്ടത്. അപ്പോൾ പൊട്ടറ്റോയൊക്കെ ചേർത്ത് ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആ ഒരു പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്തെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകമാണോ നോക്കാം. തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർക്കാം ഈ ഒരു കറിക്ക്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് നല്ലതായിരിക്കും. ഇതൊരു മസാലക്കറി ആയതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ ഇതിൽ ഞാൻ പറയാത്തത്. പിന്നെ അതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടാണ്. ഞാൻ സാധാരണ തയ്യാറാക്കുന്ന ഗരം മസാല എന്ന് പറയുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചിലപ്പം പെരുംജീരകം ചേർക്കും. ഇതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള മസാല അപ്പോൾ അതിൽ നിന്നൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് പുഴുങ്ങി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ കറി. സിമ്പിൾ കറിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മുട്ടയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു പൊട്ടറ്റോയുടെ ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ അപ്പോൾ പൊട്ടറ്റോ നമ്മൾ കറിയിലൊക്കെ മസാല കറിയിലൊക്കെ ചേർക്കുമ്പം അതിനൊരു വേറെ ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും, ഫ്ലേവറും കിട്ടും. പിന്നെ അതുപോലെ തന്നെ മുട്ടയും കഴിക്കാം. അപ്പോൾ അതാ ഒരു എഗ് പൊട്ടറ്റോ മസാലക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെ ആയിരുന്നാലും ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ, എല്ലാം നമ്മുടെ ഇടിയപ്പം, അപ്പം ഇങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.